ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ M!Nt LeAf എന്ന ചെറിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ കോട്ടയത്തുനിന്ന് തേനിയിലേക്ക് പോയ ചെറിയൊരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. കോട്ടയത്ത് നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്ററാണ് ജെനിസ് എന്ന മുന്തിരിത്തോട്ടത്തിലേക്കുള്ളത്. ഞങ്ങൾ ഫാമിലിയായിട്ടാണ് പോയത്. പിന്നെ ഇവാൻകുട്ടന് വളരെയധികം ഇഷ്ടപ്പെട്ടു മുന്തിരിത്തോട്ടത്തിലെ കാഴ്ചകളും ഒക്കെ. പിന്നെ അവിടെ ബോർഡുകൾ വച്ചിട്ടുണ്ട് മുന്തിരികൾ പറിക്കരുത് എന്ന്. അതുകൊണ്ട് നമുക്ക് പറിക്കാൻ സാധിക്കുകയില്ല. മുന്തിരിത്തോട്ടത്തിനുള്ളിലേക്ക് കയറുന്നതിന് നമുക്ക് പാസ് കാര്യങ്ങൾ ടിക്കറ്റ് അങ്ങനെ ഒന്നും തന്നെ ഇല്ല. ജെനിസ് എന്ന മുന്തിരിത്തോട്ടത്തിന്റെ സ്റ്റാഫുകൾ മുന്തിരി കട്ട് ചെയ്ത് അവരുടെ ഫാമിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നീട് നമുക്ക് ഫോട്ടോ എടുക്കാനും വിശ്രമിക്കാനും ഒരു സ്ഥലം അവർ തരുന്നുണ്ട്, ചെറിയൊരു പോർഷൻ തരുന്നുണ്ട്. പിന്നെ അതിന്റെ ഒരു കൗണ്ടറിൽ നമുക്ക് ഫ്രഷ് മുന്തിരി ജ്യൂസ് കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. അതിന് പ്രത്യേക ചാർജുകളുണ്ട്. പിന്നെ ഫ്രഷ് മുന്തിരി അവിടെ നിന്ന് ലഭിക്കുന്നതിന് നൂറ് രൂപയാണ് കിലോയ്ക്ക് ചാർജ്. അത് ബോക്സുകളിലായിരിക്കും ലൂസായിട്ടും നമ്മൾക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതാണ്. പിന്നെ അവരുടെ സ്റ്റാഫുകൾ പഴുത്തി പഴുത്തിട്ടുള്ള മുന്തിരികൾ കട്ട് ചെയ്ത് ബോക്സുകളിലാക്കി അവരുടെ ഫാമുകളിലേക്ക് കൊണ്ടുപോകുന്ന നല്ലൊരു കാഴ്ചകൾ കാണാൻ പറ്റും. Thank you for watching.